Easter കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച തിരുസഭ ദൈവകരുണയുടെ തിരുനാളായിട്ടാണ് ആഘോഷിക്കുന്നത്. അന്നേ ദിവസം സമ്പൂർണ്ണ ദണ്ഡവിമോചനം നമുക്ക് വേണ്ടിയോ മരിച്ചവരോ ജീവിച്ചിരിക്കുന്നവരോ ആയ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയോ സ്വീകരിക്കാവുന്നതാണ്. അതിനായി ദണ്ഡവിമോചനത്തിനായുള്ള നിബന്ധനകൾ പാലിക്കേണ്ടതാണ്. സമ്പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിക്കാൻ വിശ്വാസികൾ ദൈവകരുണയുടെ സ്തുതിക്കായി ഭക്താഭ്യാസങ്ങളിൽ ഏർപ്പെടുകയും ദണ്ഡവിമോചനത്തിനായുള്ള പതിവ് നിബന്ധനകളായ വിശുദ്ധ കുമ്പസാരവും വിശുദ്ധ കുർബാന സ്വീകരണവും അതോടൊപ്പം മാർപ്പാപ്പയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതാണ്. ദൈവകരുണയുടെ ഭക്തി ആചരിക്കുന്നവർക്ക് നിരവധിയായ കൃപാവരങ്ങൾ താൻ നൽകുമെന്ന് ഈശോ ഒരിക്കൽ വിശുദ്ധ ഫൗസ്റ്റീനയോട് പ്രത്യക്ഷപ്പെട്ട് വെളിപ്പെടുത്തിയ പ്രകാരമാണ് ദൈവകരുണയുടെ പ്രാധാന്യവും തിരുനാളും സഭയിൽ പ്രചരിച്ചത്. ദൈവകരുണയുടെ തിരുനാൾ എല്ലാ ആത്മാക്കൾക്കും, പ്രത്യേകിച്ച് കഠിനപാപികൾക്കും അഭയവും സംരക്ഷണവുമാണ് എന്ന തന്റെ തിരുഹിതം ഈശോ വിശുദ്ധയ്ക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയുണ്ടായി. ഈ തിരുനാളിൽ കുമ്പസാരിച്ചൊരുങ്ങി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഏതൊരാത്മാവിനും സമ്പൂർണ്ണമായ പാപമോചനവും ശിക്ഷയുടെ ഇളവും ലഭിക്കുമെന്നും ഈശോ ഉറപ്പു നൽകി. ഏറ്റവും കഠിന പാപിയുടെ ആത്മാവ് പോലും എൻ്റെ കരുണയിലേക്ക് വരാൻ ഭയപ്പെടാതിരിക്കട്ടെ എന്നും വിശുദ്ധിക്ക് നൽകിയ വെളിപ്പെടുത്തൽ ഈശോ വ്യക്തമാക്കി. 2002 ജൂണിലാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ദൈവകരുണയുടെ തിരുനാളുമായി ബന്ധപ്പെട്ട് സമ്പൂർണ്ണ ദണ്ഡവിമോചന പ്രഖ്യാപനം നടത്തിയത്. ദൈവകരുണയുടെ തിരുനാൾ തൻ്റെ കരുണയുടെ ആഴങ്ങൾ ആത്മാക്കൾക്കായി തുറക്കപ്പെടുന്നുവെന്ന് ഈശോ വിശുദ്ധയ്ക്ക് വെളിപ്പെടുത്തി. അന്നേ ദിവസം തൻ്റെ കരുണയുടെ ഉറവിടത്തിലെത്തുന്നവർക്കായി കൃപാവരത്തിൻ്റെ ഉറവുകൾ തുറന്നുകൊടുക്കുമെന്ന് ഈശോ വിശുദ്ധ ഫൗസ്റ്റീനയോട് പറഞ്ഞു. ലോകസമാധാനത്തിനുള്ള ഏക വഴി തൻ്റെ കരുണയിലുള്ള ആശ്രയമാണെന്നും മാനവജാതി മുഴുവൻ എൻ്റെ അളവറ്റ കരുണ തിരിച്ചറിയുന്നത് അന്ത്യകാലത്തിൻ്റെ ഒരു അടയാളമായിരിക്കുമെന്നും ഈശോ പറഞ്ഞു. അതിനുശേഷമായിരിക്കും വിധിയുടെ ദിനം സമാഗതമാവുക. എൻ്റെ കരുണയുടെ വാതിലിലൂടെ പ്രവേശിക്കാത്ത ഓരോ ആത്മാവും തീർച്ചയായും എൻ്റെ നീതിയുടെ വാതിലിലൂടെ പ്രവേശിക്കേണ്ടി വരുമെന്നും ദൈവകരുണയുടെ തിരുനാൾ രക്ഷയുടെ അവസാന മാർഗമായിരിക്കുമെന്നും ഈശോ വ്യക്തമാക്കി. ദൈവകരുണയുടെ ഛായാചിത്രം ഭവനങ്ങളിലും സ്ഥാപനങ്ങളിലും പ്രതിഷ്ഠിച്ചു വണങ്ങാനും ഈശോ ആവശ്യപ്പെട്ടു. ഈ ഛായാചിത്രത്തോടുള്ള വണക്കം കൃപയുടെ സ്രോതസ്സാണെന്നും അപ്രകാരം ചെയ്യുന്നവർക്ക് പ്രത്യേക സംരക്ഷണം ജീവിച്ചിരിക്കുമ്പോഴും മരണസമയത്തും ലഭ്യമാകുമെന്നും ഈശോ പറഞ്ഞു. ദൈവകരുണയുടെ പ്രഘോഷകർക്ക് ഒരമ്മ തൻ്റെ കുഞ്ഞിനെ എന്ന പോലെ താൻ സംരക്ഷണം നൽകുമെന്നും അവരുടെ മരണസമയത്ത് ദൈവകരുണയുടെ സംരക്ഷണം അത്തരം ആത്മാക്കൾക്ക് ലഭിക്കുമെന്നും ഈശോ പറഞ്ഞു. Church desk, Shekinah news.